നൂറ്റാണ്ടിന് ശേഷം കൊല്ലം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുത്ത UDFൽ ഡെപ്യൂട്ടി മേയറെ ചൊല്ലി തർക്കം. മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസിലെ AK ഹാഫിസിനെ തെരഞ്ഞെടുത്തെങ്കിലും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആരെയും ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തത് മുന്നണിക്കുള്ളിൽ വിഷയമാണ്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്.
ഇപ്പോൾ ഇവിടെ മേയർ സ്ഥാനാർത്ഥി നമ്മൾ നേരത്തെ ഡിക്ലെയർ ചെയ്തു കഴിഞ്ഞു. മുസ്ലിം ലീഗ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിന് ഞങ്ങളുടെ ജയിച്ചു വന്ന കാൻഡിഡേറ്റ് എക്സ്പീരിയൻസ്ഡും സീനിയോറിറ്റിയും അനുസരിച്ച് ഞങ്ങളുടെ കാൻഡിഡേറ്റാണ് അതിന് ആപ്റ്റ് എന്ന് ഞങ്ങളത് UDF കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിനു വേണ്ടി നിലകൊള്ളുകയുമാണ് ഇപ്പോഴും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു UDFനകത്ത്. മുൻകാലങ്ങളിലെ പോലെ അല്ല, ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാണ് ലീഗും അല്ല മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഇതിനെ ഫേസ് ചെയ്തത്. അതിൻ്റെ വിജയമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിച്ചത്.
ദിലീപ് ദേവസ്യ ചേരുന്നു. സ്വാഭാവികമായും ദിലീപ്, ലീഗ് അതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. അപ്പൊ ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. മുന്നണിക്കകത്തെ ഒരു തീരുമാനം, ചർച്ചകൾ ഏത് വഴിക്കാണ്?
റോഷ്നി, വടക്ക് പോലല്ല തെക്കിലെ കാര്യങ്ങൾ. തെക്ക് ഈ ഭാഗത്ത് കൊല്ലത്ത് ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നു. ആ കോട്ട തകർത്തുകൊണ്ട് UDF 25 വർഷത്തിന് ശേഷം കോർപ്പറേഷൻ പിടിച്ചടക്കിയിരിക്കുകയാണ്. 27 സീറ്റാണ് UDFന് ലഭിച്ചിരിക്കുന്നത്. അത് 22 സീറ്റ് കോൺഗ്രസിനും ആ 3 സീറ്റ് RSPക്കും 2 സീറ്റ് ലീഗിനുമാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക്, അതായത് ആദ്യം തന്നെ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസിന്റെ AK ഹാഫിസിനെ തിരഞ്ഞെടുത്തെങ്കിലും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആരായിരിക്കും എന്നുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലീഗ്, നമ്മളിപ്പോൾ കേട്ടത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസിന്റെ പ്രതികരണമാണ്. അതായത് ജില്ലാ പ്രസിഡന്റ് ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണമെന്നാണ് ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സ്റ്റേറ്റ് കമ്മിറ്റിയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ വിജയിച്ച് വന്ന സ്ഥാനാർത്ഥി അത് ലീഗിന്റെ വലിയ പരിചയ സമ്പത്തുള്ള ആളാണ്. കോർപ്പറേഷൻ തന്നെ നിരവധി തവണ കൗൺസിലറായ ആൾ കൂടിയാണ്. മാത്രമല്ല ലീഗിന് ഒരു കൂട്ടായ്മയുടെ വിജയം കൂടിയായതുകൊണ്ട് ലീഗിന് തന്നെ ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ആവശ്യമാണെന്നാണ് ഇപ്പോൾ ലീഗ് ആവശ്യപ്പെടുകയും ചെയ്തത്. ഇപ്പോൾ RSPയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. RSPക്ക് 3 സീറ്റാണ് കോർപ്പറേഷനിൽ ലഭിക്കുകയും ചെയ്തത്. അപ്പോൾ വനിതകൾക്കാണ് ഇത്തവണ ഡെപ്യൂട്ടി മേയർ സ്ഥാനം. ഈ രണ്ട് മുന്നണികളിലും വനിതകൾ ഉണ്ട്. ഈ രണ്ട് മുന്നണികളിലെ വനിതകളും മുസ്ലിം ആളുകളായതുകൊണ്ട് മേയർ സ്ഥാനം മുസ്ലിംസ്, ഒപ്പം തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം മുസ്ലിം ആകുമ്പോൾ സാമുദായിക സമവാക്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് തന്നെ ഉണ്ടാകേക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ഏറ്റെടുത്തേക്കാനുള്ള ഒരു സാധ്യത കൂടി കണക്കിലെടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആളുകൾക്ക് സീറ്റ് വേണമെന്നുള്ള ആവശ്യം കൂടി ഇപ്പോൾ ലീഗും ഒപ്പം തന്നെ RSPയും മുന്നോട്ട് വയ്ക്കും എന്നുള്ളതാണ്. നേരത്തെ 16 സീറ്റാണ് ഈ തവണ LDFന് ലഭിക്കുകയും ചെയ്തത്. ഒപ്പം 12 സീറ്റ് ഈ NDAക്കും ലഭിച്ചു. അങ്ങനെ ഈ ഉള്ള ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്ന, അങ്ങനെ നേരത്തെ തന്നെ വലിയ തോതിൽ ഇടതുപക്ഷം മാത്രം ജയിച്ച് LDF മാത്രം ജയിച്ചു വന്ന ഒരു സീറ്റാണ് കൊല്ലം കോർപ്പറേഷൻ സ്ഥലം. ആ കോർപ്പറേഷനാണ് ഇപ്പോൾ UDF പിടിച്ചടക്കിയിരിക്കുന്നത്. അങ്ങനെ പിടിച്ചടക്കിയപ്പോൾ മേയർ സ്ഥാനത്തേക്ക് ആളെ കിട്ടിയപ്പോഴും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആളെ കണ്ടെത്താൻ പറ്റാത്ത ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും കൊല്ലത്തുണ്ട്. അങ്ങനെയാണ് RSPയും ലീഗും ഡെപ്യൂട്ടി മേയർ സ്ഥാനം ചോദിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നേതൃത്വം ഇന്നലെ രാത്രി അടക്കം ചർച്ച ചെയ്യുകയും ചെയ്തു, ആർക്കായിരിക്കും ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം നൽകേണ്ടി വരിക. അങ്ങനെ ഇരു മുന്നണികളും ഇതേ വാശി പിടിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ സാമുദായിക സമവാക്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസ് തന്നെ, കോൺഗ്രസിൽ നിന്ന് മുതിർന്ന ഒരു വനിതാ കൗൺസിലർ തന്നെ ഡെപ്യൂട്ടി മേയർ ആക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. അത് തന്നെ ആയിരിക്കാം എന്നുള്ള ഒരു ഉറച്ച സാധ്യതയാണ് ഉണ്ടാകുന്നതെന്നാണ് നമ്മൾക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വരും ദിവസങ്ങൾ 26-ാം തീയതിയാണ് മേയർ തെരഞ്ഞെടുപ്പും അപ്പോഴും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുക. അന്നായിരിക്കും ഈ കൊല്ലം കോർപ്പറേഷനിൽ ആരായിരിക്കും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇടതിന്റെ കോട്ട തകർത്തിട്ടാണ് UDF അധികാരത്തിലെത്തിയത്.
ശരി
ഇനി അറിയേണ്ടത് മേയറും ഡെപ്യൂട്ടി മേയർ സ്ഥാനം ആരായിരിക്കും വഹിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് അറിയേണ്ടത്.
ശരി, കൊല്ലത്തേതും നമുക്ക് കാത്തിരുന്നു തന്നെ അറിയാം ഡെപ്യൂട്ടി മേയർ തർക്കങ്ങൾക്കൊടുവിൽ ആരെ നിശ്ചയിക്കുമെന്നുള്ളത്.
റോഷ്നി.
ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.